നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് അല്പം വാസ്തുശാസ്ത്ര ചിന്തയാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. കുട്ടികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കൈവരിക്കാനായിട്ട് നമ്മളുടെ ഗ്രഹത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള വാസ്തുശാസ്ത്ര പ്രകാരം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട 8 കാര്യങ്ങളെയാണ് ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് എത്തിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ബെൽ ബട്ടൺ ഓൾ ക്ലിക്ക് ചെയ്താൽ തുടർന്ന് ഞാൻ നൽകുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. പഠിക്കണം എന്ന് ആഗ്രഹമുള്ള കുട്ടികൾക്ക് പോലും പലർക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് സാധിക്കാതെ വരുന്നു. അതുപോലെ തന്നെ പരീക്ഷ പേടി, പരീക്ഷ വരുമ്പോൾ അതിനെ അഭിമുഖീകരിക്കാൻ ഭയം ഉണ്ടാകുക, ഇത്തരം നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളെ കുട്ടികൾക്ക് ചിലപ്പോൾ നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. വീടിന്റെ VASTHU അനുകൂലമായാൽ കുറേയധികം അനുകൂല ഊർജത്തെ അവർക്ക് ലഭിക്കുകയും അതുവഴി പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പഠനത്തിൽ വിജയം കൈവരിക്കാനും ഒക്കെ സാധിക്കും. അതിനുവേണ്ട VASTHU നിയമങ്ങൾ പാലിക്കുക എന്നുള്ളതാണ് അതിന്റെ പ്രധാനമായിട്ടുള്ള കാര്യം. ഇത്തരത്തിൽ VASTHU നിയമങ്ങൾ അനുസരിക്കുക വഴി പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പഠനത്തിലും പരീക്ഷയിലുമൊക്കെ മികച്ച വിജയം നേടിയെടുക്കാനും ഒക്കെ സാധിക്കുന്നതായിട്ട് വാസ്തുശാസ്ത്രം പറയുന്നുണ്ട്. ഇത്തരത്തിൽ കുട്ടികളുടെ വിജയത്തിനായിട്ട് ചെയ്യേണ്ട വാസ്തുശാസ്ത്ര പ്രകാരം അനുവർത്തിക്കേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട 8 കാര്യങ്ങളെയാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. നമുക്ക് എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ എന്ന് നോക്കാം. ഒന്നാമതായിട്ട്, അവർ കിടക്കുമ്പോൾ പഠിക്കുന്ന കുട്ടികൾ ഒരു കാരണവശാലും പടിഞ്ഞാറോട്ടും വടക്കോട്ടും തലവെച്ച് കിടക്കാതിരിക്കുക. കിഴക്കോട്ട് ആവാം, തെക്കോട്ടും ആവാം. ഒരു കാരണവശാലും പടിഞ്ഞാറോട്ടും വടക്കോട്ടും തലവെച്ച് കിടക്കാതിരിക്കുക. രണ്ടാമത്തെ കാര്യം, പഠിക്കുന്ന കുട്ടികൾ വീടിന്റെ വടക്ക് കിഴക്കേ മുറിയിൽ ഒരിക്കലും കിടന്ന് ഉറങ്ങാതിരിക്കുക. പഠിക്കുന്ന കുട്ടികൾക്ക് വടക്ക് കിഴക്കേ മൂലയിലുള്ള മുറി ഒരിക്കലും നൽകരുത്. മൂന്നാമത്തെ കാര്യം, കുട്ടികളുടെ കിടപ്പ് മുറിയിലും പഠിക്കുന്ന മുറിയിലും കണ്ണാടി, നിലക്കണ്ണാടി വെക്കാൻ പാടില്ല. നമ്മളുടെ പ്രതിരൂപം കാണുന്ന രീതിയിലുള്ള കണ്ണാടി വെക്കാൻ പാടില്ല. നാലാമത്തെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം, കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് വേണം പഠിക്കാനായിട്ട്. അതല്ല എങ്കിൽ വടക്കോട്ട് തിരിഞ്ഞിരുന്ന് പഠിക്കുക. ഒരിക്കലും തെക്കോട്ടും പടിഞ്ഞാറോട്ടും തിരിഞ്ഞിരുന്ന് പഠിക്കാതിരിക്കുക. അഞ്ചാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, പഠനമുറിയുടെയോ അല്ലെങ്കിൽ വീടിന്റെയോ വടക്ക് കിഴക്കേ ഭാഗത്ത് ആയിരിക്കണം അവരുടെ പഠനമുറിയോ പഠനമുറിയുടെ വടക്ക് കിഴക്കേ മൂലയിൽ മേശയോ ഇട്ടുകൊണ്ട് വേണം പഠിക്കാനായിട്ടിരിക്കാനായിട്ട്. അതായത് വടക്ക് കിഴക്കേ മൂല വീടിന്റെ ആണേലും പഠനമുറിയുടെ ആണേലും വടക്ക് കിഴക്കേ മൂലയിലായിരിക്കണം പ്രധാനമായിട്ട് പഠനത്തിനായിട്ടിരിക്കേണ്ടത്.
ഇപ്രകാരം വടക്ക് കിഴക്കേ മൂലയിൽ പഠനത്തിനായിട്ടിരിക്കുമ്പോൾ ജനലുള്ള ഭാഗം തീർച്ചയായിട്ടും തെരഞ്ഞെടുത്തുകൊണ്ട് വേണം അത് ക്രമീകരിക്കാനായിട്ട്. ആറാമതായി വാസ്തുശാസ്ത്ര പ്രകാരം ശ്രദ്ധിക്കേണ്ട കാര്യം, പഠിക്കുന്ന മേശയുടെ, പഠനത്തിനായിട്ടിരിക്കുന്ന മേശയുടെ മുകളിൽ പുസ്തകങ്ങൾ അടുക്കി വെക്കാതിരിക്കുകയും സാധന സാമഗ്രികൾ അലങ്കോലമായി വെക്കാതിരിക്കുകയും ചെയ്യുക. ഏഴാമതായിട്ട് പഠനമുറി വീടിന്റെ വടക്ക് പടിഞ്ഞാറേ മൂലയിലായിട്ട് ക്രമീകരിക്കുന്നത് ഏറ്റവും ഉത്തമമായിട്ട് പറയുന്നുണ്ട്. വീടിന്റെ വടക്ക് പടിഞ്ഞാറേ മൂലയിൽ പഠനമുറി ഉണ്ടാകുമ്പോൾ ചന്ദ്രൻ, ബുധൻ, ശുക്രൻ, വ്യാഴം എന്നീ ഗ്രഹങ്ങളുടെ ആനുകൂല്യം ആ പഠിക്കുന്ന കുട്ടിക്ക് ലഭിക്കും എന്നാണ് പറയുന്നത്. ബുധൻ ബുദ്ധിവികാസത്തിനും വ്യാഴം ഉത്സാഹത്തിന്റെയും ചന്ദ്രൻ പുതിയ ആശയങ്ങളുടെയും ശുക്രൻ അറിവിനെയും ഒക്കെ വർദ്ധിപ്പിക്കുന്നതായിട്ടാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. ജ്യോതിഷ പ്രകാരം, VASTHU ജ്യോതിഷ പ്രകാരം ഈ ഗ്രഹങ്ങളുടെ ആനുകൂല്യം ഉണ്ടെങ്കിൽ ഒരു കുട്ടിക്ക് പഠനത്തിൽ മികച്ച വിജയം നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നു. എട്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, പഠനമുറിയുടെ ചുമരുകൾക്ക് പച്ച, മഞ്ഞ നിറങ്ങൾ നൽകുക എന്നുള്ളതാണ്. കർട്ടൻ, കാർപ്പറ്റ് തുടങ്ങിയ കാര്യങ്ങളുണ്ടെങ്കിൽ അതിനും ഈ നിറങ്ങളുടെ വകഭേദങ്ങളായിട്ടുള്ള നിറങ്ങൾ നൽകുന്നത് അവരുടെ പഠനത്തെ നന്നായിട്ട് കൊണ്ടുപോകുന്നതിന് സഹായിക്കും. ഇത്തരത്തിൽ മേൽപ്പറഞ്ഞ 8 കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഒരു കുട്ടിക്ക് പഠനത്തിൽ കൂടുതൽ കൂടുതൽ വിജയങ്ങൾ നേടിയെടുക്കാനായിട്ട് സാധിക്കും. എല്ലാ കുട്ടികൾക്കും ഈ വീഡിയോ പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത ദിവസം നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.